geethagovindamത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതു ഗോവിന്ദനോട് പറയുന്നു, എന്നെ ഇങ്ങനെ കളിയാക്കുന്ന ഭർത്താവിനെയല്ല, എൻ്റെ പ്രശ്നം കണ്ടെത്തി തിരുത്തുന്ന ഭർത്താവിനെ എനിക്ക് ആവശ്യം. ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പെരുമാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കണ്ണേട്ടാ. പിന്നെ കാണിക്കുന്നത് മാർഗഴിയെ കാണുന്നില്ലല്ലോ. അപ്പോൾ രാധികാമ്മ സത്യദാസിനോടും അനാർക്കലിയോടും പറയുന്നു, അവൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, എന്നിട്ടൊരു മുറിയിൽ പൂട്ടിയിട്ടേക്കണം, എന്നിട്ട് ചേതൻ ഗ്രൂപ്പുമായിട്ടുള്ള കരാർ കഴിഞ്ഞിട്ട് മാത്രമേ, നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് മാത്രമേ അവളെ തുറന്നു വിടാൻ പാടുള്ളൂ എന്ന് രാധികാമ്മ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗീതുവും ഗോവിന്ദും കൂടി വെൽവിഷറിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പുറപ്പെടുന്നുണ്ട്. കാറിൽ പുറത്തേക്ക് പോകുമ്പോൾ ഒരാൾ വന്നിട്ട് പറയുന്നു, ഈ മേഡം ആണ് എൻ്റെ എൻ്റെ ഫോണിൽ നിന്നും സാറിനെ വിളിച്ചതെന്ന് പറയുമ്പോൾ ഗീതു ഞെട്ടി നിൽക്കുന്നുണ്ട്. ഏ, ഞാനെപ്പോൾ സാറിനെ വിളിക്കാൻ വേണ്ടി ഫോൺ മേടിച്ചു എന്ന രീതിയിൽ ഞെട്ടി നിൽക്കുന്ന ഗീതുവിനെ കാണിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ കിളി പോയി നിൽക്കുന്നുണ്ട്. കാറിനുള്ളിൽ കയറി ഗീതു ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഗോവിന്ദ് പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ നീ എന്നിൽ നിന്നും ഒളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതൊക്കെ ഞാൻ ഒരുപാട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ. നീ സത്യദാസിനെ എന്ത് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പടിയിറക്കി വിട്ടത്? ഗോവിന്ദ് ദേഷ്യത്തിൽ ചോദിക്കുന്നത് കേട്ട് ഗീതു പേടിച്ച് നിൽക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കാണിക്കുന്നത് അജാസ് വെച്ച ക്യാമറ വഴി ഗോവിന്ദ് കാണുന്നു ആ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. നോക്കുമ്പോൾ കാണുന്നത് രാധികാമ്മയും വരുണും സത്യദാസും അനാർക്കലിയും ചർച്ച ചെയ്യുന്നതാണ്. ഗോവിന്ദ് ശ്രദ്ധിക്കുന്നു. അതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.